അവരുടെ താരങ്ങളുമായി രാവിലെ ആറു മണിയോടുകൂടി കുണ്ടേരി കവലയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൻ്റെ തുടക്കം ഇന്നലെ മുള്ളറയിൽ ബാഡ്മിൻ്റൺ മത്സരത്തോടുകൂടി ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അത് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇസ്മായിൽ കൈൽപ്പുള്ളി, നമ്മുടെ K C A president Ismail കൈപ്പുള്ളിയാണ് അതിൻ്റെ സ്വാഗതം പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷത വഹിച്ചത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്. ആശംസകളുമായി നുഹ്മാൻ പാറമ്മൽ, ഷീന ജിൽസ്, അതുപോലെ തന്നെ കെ സി എയുടെ സെക്രട്ടറി Kunjuty, യൂത്ത് കോർഡിനേറ്റർ ഫർഹാൻ, അതുപോലെ തന്നെ നന്ദി പറഞ്ഞത് ജസീർ മുള്ളറ. അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്ക് ആ വീഡിയോ ചടങ്ങ്.
പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവത്തിന്റെ ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങളാണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്. ഇന്നത്തെ ആവേശകരമായ മത്സരത്തോടുകൂടി നമ്മുടെ ഷട്ടിൽ ടൂർണമെന്റിന്റെ തുടക്കത്തോടുകൂടി ഒരാഴ്ചക്കാലത്തോളം കരുവാരക്കുണ്ടിന്റെ കലാകായിക സാംസ്കാരിക മേഖലയ്ക്ക് പുതിയ ഒരു ഉണർവ് നൽകുന്ന നമ്മുടെ കേരളോത്സവം നടക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബ് കൂട്ടായ്മകളാണ് ഈ കേരളോത്സവം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലാണ് കേരളോത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലബ്ബുകളും വളരെ ആവേശത്തോടു കൂടിയാണ് ഇപ്രാവശ്യത്തെ കേരളോത്സവം നോക്കിക്കാണുന്നത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള അതിഗംഭീരമായ ഒരു കേരളോത്സവം നമ്മൾ നടത്തും. അതിലൂടെ പുതിയ കലാകായിക താരങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാനും നമ്മുടെ നാടിന്റെ കലാ സാംസ്കാരിക മേഖല.
നമ്മുടെ കരുവാര karuvarakundu ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം കേരളോത്സവവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം കൂടുകയും അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡിനകത്ത് ഇതിൻ്റെ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തതൊക്കെ നിങ്ങൾക്കറിയാം. വളരെ നല്ല രീതിയിൽ ഒരു പത്ത് ദിവസത്തോളം കേരളോത്സവവുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങൾ വളരെ നല്ല രീതിയിൽ ഈ നാടിനെ സഹകരിപ്പിച്ചുകൊണ്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട പൊന്നമ്മ ടീച്ചറുടെ നേതൃത്വത്തിൽ കേരളോത്സവം പരിപാടി ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഒരു ചെറിയ ചടങ്ങ് പോലെ നടത്തി പോയിരുന്ന നമ്മുടെ കേരളോത്സവം ഏറ്റവും ജനകീയമായി നടത്തി രണ്ട് മൂന്ന് വർഷക്കാലം ഇതിനകം നടത്തി കഴിഞ്ഞു. ഇത് ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ഇസ്മു സൂചിപ്പിച്ചതുപോലെ കെ സി എയുടെയും മുഴുവൻ നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയോടുകൂടി നടപ്പാക്കുന്ന ഈ പരിപാടി.
കേരളോത്സവം കഴിഞ്ഞിട്ട് നാളുകൾ എണ്ണി കഴിഞ്ഞുകൂട്ടി കഴിഞ്ഞ കായിക താരങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അടുത്ത കേരളോത്സവം എന്നാണ് എന്നാണ് എന്ന് നമ്മുടെ പ്രാരംഭ മീറ്റിങ്ങുകളിലൊക്കെ നമ്മളുടെ ഒരു നിറമങ്ങിയ കാഴ്ചയായിരുന്നുവെങ്കിലും ഗ്രാമപഞ്ചായത്ത് നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒന്നര ലക്ഷം രൂപ വെച്ച് കേരളോത്സവം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പത്ത് ദിവസങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്. കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് എല്ലാ ബ്ലോക്കുകളിലും ഉയർത്തി കാണിച്ച കെ സി എയുടെ പ്രവർത്തകരും കായിക താരങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഈ വർഷവും karuvarakundu പറയുന്ന പേര് വേണം ജില്ലയിൽ ഉയർന്നു കേൾക്കേണ്ടത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സമാപന സമ്മേളനത്തിനും നമ്മൾക്ക് തന്നെ മുൻതൂക്കം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ. ഈ വരുന്ന പ്രവർത്തനങ്ങളിൽ, വരുന്ന മത്സരങ്ങളിൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയില്ല എങ്കിലും എല്ലാവരും വിജയിച്ചതായിട്ട് തന്നെയാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്. ഇങ്ങനെ ഒരു അവസരം നമ്മൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലത്ത് നിന്ന് കേരളോത്സവം എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത്ര ഒരു എമൗണ്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് വെച്ചത്. ഇതിനോടൊപ്പം സഹകരിക്കുന്ന
കേരളോത്സവം ഈ തുടർച്ചയായിട്ട് മൂന്ന് വർഷവും വളരെ ജനപങ്കാളിത്തത്തോടുകൂടി, ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ ഗംഭീരമായി നടത്തുവാൻ നമുക്ക് സാധിച്ചു. അതിന് karuvarakundu ഇലെ മുഴുവൻ ക്ലബ്ബ് ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി. ഇതും തന്നെ നമ്മുടെ ഒരു റിക്വസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് ഇതിന് കോർഡിനേഷൻ ക്ലബ്ബ് അസോസിയേഷൻ നടത്തണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അത് ഏറ്റെടുത്ത് വളരെ ഗംഭീരമായിട്ട് ഇന്ന് വരെ വലിയ രീതിയിൽ നല്ല പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നമ്മുടെ കേരളോത്സവം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ആർട്സ് മത്സരങ്ങളും സ്റ്റേജ് ഇതര സ്റ്റേജ് ഓഫ് സ്റ്റേജ് ഇതര മത്സരങ്ങളും സ്റ്റേജ് മത്സരങ്ങളും ഗെയിംസും സ്പോർട്സും ഒക്കെ വളരെ ഗംഭീരമായി സൗഹാർദ്ദത്തിൻ്റെ കായിക വിനോദമാക്കി മാറ്റി വളരെ ഗംഭീരമാക്കി ഇത് മാറ്റണം. അതോടൊപ്പം.
ഈ ഒരവസരത്തിൽ കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ല. സ്വാഗത പ്രസംഗത്തിൽ ഇസ്മായിൽ സൂചിപ്പിച്ചതുപോലെ karuvarakundu ഇൽ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഒരു കേരളോത്സവമായി ഈ വർഷത്തെ കേരളോത്സവത്തെ മാറ്റുമെന്ന് കെ സി എ ഒരു ഉറച്ച തീരുമാനം എടുത്തു എടുത്തപ്പോൾ അതിന് പിന്തുണ നൽകിക്കൊണ്ട് karuvarakundu ഇലെ മുഴുവൻ ക്ലബ്ബുകളും മുന്നോട്ട് വന്നപ്പോൾ അത് karuvarakundu ഇൻ്റെ ആവേശമായ ഒരു ഉത്സവമായി തന്നെ ഈ കേരളോത്സവം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ മത്സരമായ ബാഡ്മിന്റൺ ഇന്നിവിടെ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
മറ്റു പഞ്ചായത്തുകളിലെല്ലാം യുവാക്കൾക്ക് വേണ്ടി വെറും പേരിന് വേണ്ടി മാത്രം നടത്തുന്ന കേരളോത്സവം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ തന്നെ യുവാക്കൾക്കും നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു.